കാരണം ഒരേ ലെവലിലുള്ള സിനിമകൾ ഇപ്പൊ ഇറങ്ങുന്നില്ല. എല്ലാം വെറൈറ്റി വെറൈറ്റി മൂവീസ്. നേരത്തെ കാലഘട്ടം വെച്ച് നോക്കുകയാണെങ്കിൽ
ഇപ്പൊ കഴിഞ്ഞ മാസം ഇറങ്ങിയ 4 സിനിമയും നാലും നാല് ടൈപ്പ് മൂവീസാണ്.
നാല് നാല് ലെവലാ, നാല് ലെവലാ. കാരണം
അതുകൊണ്ട് 4 ഓടുകയും ചെയ്തു.
പ്രേമയുഗത്തിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് പ്രേമലു കയറി വന്നേ.
സർവൈവൽ വന്നു, ഫാന്റസി വന്നു, സർവൈവൽ മഞ്ഞുമ്മൽ ബോയ്സ് വന്നു, ഈ റൊമാൻറ്റിക് കോമഡിയുടെ പ്രേമലു വന്നു, പ്രമേഹം വന്നു, ഫാന്റസി എല്ലാം ഓടി.
പിന്നെ മലയാള സിനിമയെ,
അന്വേഷിപ്പും കണ്ടെത്തും ക്രൈം ത്രില്ലർ വന്നു, അതും ഓടി.
പിന്നെ മലയാള സിനിമ എന്ന് വെച്ചാൽ മറ്റുള്ള ഇൻഡസ്ട്രികളിലും ക്ലച്ച് പിടിച്ചു. പണ്ടത്തെ പോലെയല്ല ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിന്റെ റിവ്യൂ എടുക്കുന്ന തമിഴ്നാട് തിയേറ്റർ, കന്നഡ തിയേറ്ററിൽ പണ്ടൊരു സിനിമയുടെ റിവ്യൂ പുറത്തെവിടെയെങ്കിലും എടുത്ത് കണ്ടിട്ടുണ്ടോ?
ശ്രദ്ധ വന്നു മുന്നോട്ട്.
അവരെ യൂട്യൂബേഴ്സ് പോലും നമുക്ക് ശ്രദ്ധ കൊടുത്തു തുടങ്ങി. കാരണം മലയാള മൂവീസ് അത്ര റീച്ച് ആയി ശരിക്കും പറഞ്ഞു നടന്മാരും. ഇപ്പൊ ഇവന്റെ നമ്മുടെ പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിൽ അവൻ കൊടുത്ത ഡെഡിക്കേഷൻ ശരിക്കും അത് കണ്ടിട്ട് എത്ര അല്ല, കന്നഡ ഇതൊക്കെ ഈ സിനിമ അഭിനയിക്കാൻ പറ്റുമെന്ന് കന്നഡ നടന്മാർ പോയി ചോദിക്കണം. അവര് ചത്തു ചത്തു കളയും.
അക്ഷയ് കുമാർ തന്നെ പറഞ്ഞു, ഞാനൊക്കെ 16 മാസത്തിൽ കൂടുതൽ വർക്ക് ചെയ്തില്ല, പിന്നെ ഇങ്ങനെ 16 വർഷം വർക്ക് ചെയ്യുന്നു.
ഡെഡിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ. കാരണം മലയാള സിനിമ അത്രത്തോളം വളർന്നു കഴിഞ്ഞു. ഡീഗ്രേഡിങ് ഒരു സൈഡിൽ കൂടെ നടക്കാതെ ഇപ്പൊ എന്നാ കാണിച്ചാലും നടക്കും.
മലയാള സിനിമയുടെ പ്രത്യേകത ലോ ബഡ്ജറ്റിലായാലും നമ്മൾ ക്വാളിറ്റി സിനിമ ഇറക്കുന്നുണ്ട്. നമ്മുടെ ക്രാഫ്റ്റിനാണ് ക്വാളിറ്റി. പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എന്റർടൈൻമെന്റ് വേണ്ടത്. അപ്പൊ അവർക്ക് കുറച്ച് ഇടി വേണം, കുറെ ലോറിയൊക്കെ നശിപ്പിക്കണം, അങ്ങനെ കുറെ പരിപാടി വേണം, പിന്നെ നല്ലൊരു കളർഫുൾ ഡാൻസ് വേണം. നമ്മൾ അത്രയും സാധനങ്ങൾ ഇറക്കാറില്ല.
അല്ല, ആടുജീവിതത്തിനൊക്കെ ശരിക്കും പറഞ്ഞൊരു 4 പെണ്ണുങ്ങൾ അവിടെ ഡാൻസ് ആയിരിക്കും പറ്റാണ് കന്നഡയിലൊക്കെ ഇറങ്ങി. aadujeevitham കന്നഡയിൽ ഇറങ്ങണത് ആലോചിക്കുന്നത് 4 ഒരു ക്രെയിനും മൂന്നാഞ്ച് പിന്നെ വിമാനം പൊട്ടിത്തെറിക്കണ
ആ ലാസ്റ്റ് രക്ഷിക്കാൻ ഹെലികോപ്റ്ററിലൊക്കെ ആയിരിക്കും വരുന്നത്.
രക്ഷിക്കാൻ ഹെലികോപ്റ്ററിൽ വരുന്നത് ഇതൊക്കെ ആയിരിക്കും.
അല്ല, aadujeevitham മറ്റേ omar lulu ഡയറക്റ്റ് ചെയ്ത് എങ്ങനെ എടുക്കാം? കുറെ ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എന്നാ അതിനകത്ത് 2-3 അറബി പെണ്ണുങ്ങളോടെ തുണിയില്ലാതെ നടക്കും, നല്ല രസമായിരിക്കും.
ഒമർ ലുലുവിനൊക്കെ എടുക്കുവാണെങ്കിൽ മറ്റേ മണലാരണ്യത്തിൽ മറ്റേ കിടന്ന് മരിക്കണ സമയത്ത് പെണ്ണുങ്ങൾ എഴുന്നേറ്റ് വന്നിങ്ങനെ നഗ്നയായിട്ടുള്ള സ്ത്രീകൾ എഴുന്നേറ്റ് വന്നിട്ട് മറ്റേ വെള്ളം ഒഴിച്ചു കൊടുക്കും. അതായിരിക്കും ഒമർ ലുലുവിന്റെ കൺസെപ്റ്റ്.
അല്ല, പുള്ളിയുടെ പരിപാടി അറിയാലോ, പുള്ളി 18+ കോമഡീസാ കൂടുതൽ എടുക്കുന്നത്.
കോമഡീസ് ആണ് കൂടുതലും പുള്ളി കൺസിഡർ ചെയ്യുള്ളത്. അത് വേണമെങ്കിൽ ജലനദി ഒഴുകിക്കൊണ്ട് കന്യകമാരൊക്കെ ഇങ്ങനെ വന്ന പോലെ ഇരിക്കും പുള്ളി.
പക്ഷെ പുള്ളിക്കും പരിപാടി അറിയാം. ഹാപ്പി വെഡിങ് ഒക്കെ അടിപൊളി സിനിമയായിരുന്നു.
അതിന് ശേഷം പിന്നെ പുള്ളിക്ക് ഭൂരിപക്ഷം ജനപ്രേക്ഷകർ അംഗീകരിക്കുന്ന ഒരു പടം വന്നിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതെല്ലാം ഈ ടൈപ്പാ.
ഇല്ലില്ല.
ഈ ഫാമിലി ഓഡിയൻസിന് പറ്റിയൊരു സിനിമ വന്നിട്ടില്ല, കാരണം അതിലെല്ലാം അഡൾട്ട് കോമഡീസാ.
പിന്നെ ആ ബിഗ് ബോസ് പുള്ളിയുടെ ഏകദേശം പരിപാടി തീർന്നു. റിയൽ ലൈഫ് എല്ലാവർക്കും മനസ്സിലായി പുള്ളിയുടെ.
ബിഗ് ബോസിനെ പറ്റി ഇങ്ങനെ സംസാരിക്കില്ല,
അല്ല, ഇത് പുള്ളി എടുക്കുന്നതും പുള്ളിയുടെ ഇനി ഒമർ ലുലുവിന്റെ ഒക്കെ കാലം കഴിഞ്ഞു എന്ന് ഞാൻ പറയണേ.
ബിഗ് ബോസിനെ പറ്റി ഒന്നും പറയുന്നില്ലെന്ന്.
ഇതൊന്നും ക്ലച്ച് പിടിക്കില്ല. കാരണം അതേ ബേസിക്കലി സിനിമ ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഇറങ്ങി തുടങ്ങി.
അല്ല.